വൈദു അവനെ തള്ളിമാറ്റി. നൊന്തു. വൈദു കവിൾ തുടച്ചു. നോവാൻ വേണ്ടി ചെയ്തതാ, ത്രിലോക് പറഞ്ഞു. പോ. വൈദു മുറിയിലേക്ക് നടന്നു. പുറകെ ത്രിലോകും. ഷേ, ഉറക്കം പോയി. ത്രിലോക് ബെഡിലേക്ക് കിടന്നു. എന്നാൽ പോയി TV കണ്ടോ, വൈദു പറഞ്ഞു. ഏയ്. ത്രിലോക് അവളെ കണ്ണിമയ്ക്കാതെ നോക്കി. അത് കണ്ടപ്പോൾ വൈദു ആകെ വല്ലാതായി. അവൾ വേഗം ബാത്റൂമിലേക്ക് നടന്നു. ത്രിലോക് തലയണയിൽ മുഖം അമർത്തി ചിരിച്ചു. അങ്ങനെ മിഴികൾ അടച്ചു. എപ്പോഴോ ഉറങ്ങിപ്പോയി. വൈദു എപ്പോഴോ വന്ന് കിടന്നെന്ന് അറിയില്ല. രാവിലെ എഴുന്നേറ്റപ്പോൾ വളരെ വൈകി. ത്രിലോക് എഴുന്നേറ്റ് സമയം നോക്കി. സമയം കുറേ ആയിട്ടുണ്ട്. അവൻ ഹാളിലേക്ക് നടന്നു. വൈദുവിനെ കാണാനില്ല. എവിടെ നിന്നോ ആരുമായോ സംസാരിക്കുന്ന ശബ്ദം കേൾക്കാം. അവൻ ഫോണും പിടിച്ച് മുറ്റത്തേക്ക് ഇറങ്ങി നോക്കി. വൈദു വേലിക്കരികിൽ നിന്ന് ഏതോ മുത്തശ്ശിയോട് എന്തോ പറയുന്നുണ്ട്. മുത്തശ്ശി കുലുങ്ങിച്ചിരിച്ച് അകത്തേക്ക് നോക്കുന്നുണ്ട്. ത്രിലോകിനെ കണ്ടതും മുത്തശ്ശി എന്തോ പറഞ്ഞു നടന്നു. വൈദു അവനെ നോക്കി ചിരിയോടെ അകത്തേക്ക് കയറി. പെണ്ണിന്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എഴുന്നേറ്റോ? വൈദു ചോദിച്ചു. കുറച്ച് ലേറ്റായി, ത്രിലോക് പറഞ്ഞു. കുറച്ചോ? വൈദു നെറ്റി ചുളിച്ച് ക്ലോക്കിലേക്ക് നോക്കി. സമയം 11 ആയിട്ടുണ്ട്. ത്രിലോക് ചമ്മലോടെ ചിരിച്ചു. ഫ്രഷായി വാ, കഴിക്കാൻ എടുക്കാം, വൈദു പറഞ്ഞു. ത്രിലോക് ഫ്രഷായി വരുമ്പോഴേക്കും അവൾ കഴിക്കാൻ എടുത്തു വെച്ചു. ചിക്കനാ? ത്രിലോക് ചിരിച്ചു. വൈദു പറഞ്ഞു. എവിടെന്ന്? സുമച്ചിറ്റ ചിക്കൻ വാങ്ങാൻ പോകുമ്പോൾ ഇങ്ങോട്ട് കയറി, വാങ്ങി വരുമ്പോൾ ഇങ്ങോട്ടും വാങ്ങി, വൈദു പറഞ്ഞു. എന്തിനാ അവരെ ബുദ്ധിമുട്ടിച്ച്? ത്രിലോക് ചോദിച്ചു. ഞാൻ വാങ്ങാൻ പറഞ്ഞിട്ടില്ല. ത്രിലോക് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ വാങ്ങി വന്നതാ. പിന്നെ വൈകുന്നേരം ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. സുട്ടൂനെയും പപ്പനെയും കൂട്ടി, വൈദു പറഞ്ഞു. നീയെല്ലാം പറഞ്ഞു, ഞാൻ ഒന്നും പറഞ്ഞില്ല. ത്രിലോക് കഴിച്ച് വേഗം എഴുന്നേറ്റപ്പോൾ മുറ്റത്ത് കാർ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. അജയവുമെന്ന് അവൻ ഊഹിച്ചു. അജി കാലിൽ നിന്ന് ഷൂസൂരി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ടാ. അജി ത്രിലോകിനെ പുണർന്നു. എന്താണൊരു വിസിറ്റ്? ത്രിലോക് നെറ്റി ചുളിച്ചു. പറയാം, അജി പറഞ്ഞു. വൈച്ചു, അജിക്ക് കുടിക്കാൻ എന്തെങ്കിലും? സുഖല്ലേ വൈദേഹി? അജി ചോദിച്ചു. ആ, നിങ്ങളിരിക്ക്, ഞാൻ കുടിക്കാൻ എടുക്കാം, വൈദേഹി പറഞ്ഞു. ധൃതിയില്ല, ഫുഡ് കഴിച്ചിട്ടേ ഇറങ്ങുന്നുള്ളൂ. ഓ ആയിക്കോട്ടെ. വൈദു ചിരിച്ചിട്ട് കിച്ചണിലേക്ക് നടന്നു. അജിയും ത്രിലോകും പുറത്തേക്കിറങ്ങി. നീ കാര്യം പറ. അജി വഴിയിൽ കിടക്കുന്ന കാറിലേക്ക് ചാരി നിന്നു. അമ്മ ഇന്നലെ നൈറ്റ് നിന്നെ കുറേ നോക്കി, പിന്നെ തറവാട്ടിലേക്ക് പോയി, അജി പറഞ്ഞു. ഇന്ന് മോർണിംഗ് എന്നെ വിളിച്ചു, നിന്നോട് ഓഫീസിലേക്ക് വരാൻ പറഞ്ഞു. അതേ MD post തന്നെ, പക്ഷേ MD മാത്രമായിരിക്കും, സാലറിയും കിട്ടും. വേറൊരു തരത്തിലും അവകാശമുണ്ടാവില്ല. വെറും ഒരു എംപ്ലോയി അല്ലേ? ത്രിലോക് ചോദിച്ചു. എടാ അത്, അജി പറഞ്ഞു. സാരമില്ല, ഞാൻ വരും. നാളെ തന്നെ ഇറങ്ങണം, അതുകൊണ്ടാ നിന്റെ കാർ തന്നെ എടുത്തിട്ട് വന്നത്, അജി പറഞ്ഞു.
എന്തിന്? അമ്മ പറഞ്ഞിട്ട്. നീ 2 വർഷം MD ആയിരുന്നിട്ട് വാങ്ങിയ കാറല്ലേ, അതും നിനക്ക് സാലറി കിട്ടിയതുകൊണ്ട്. ത്രിലോക് പിന്നെയൊന്നും പറയാൻ നിന്നില്ല. വൈദു അപ്പോഴേക്കും കുടിക്കാൻ കൊണ്ടുവന്നു കൊടുത്തു. ഇതെന്താ കള്ളോ? അജി ചോദിച്ചു. സംഭാരം. ഛേ, ഞാൻ കരുതി കള്ളാവുമെന്ന്. അജി ചുണ്ടോട് ചേർത്തപ്പോൾ വൈദു അകത്തേക്ക് കയറി. എല്ലാം അറിഞ്ഞപ്പോൾ നിന്റെ ഭാര്യ എന്ത് പറഞ്ഞു? അജി ചോദിച്ചു. എന്ത് പറയാൻ, ഞാൻ വന്നില്ലെങ്കിൽ അവൾക്ക് ഉറപ്പായും സങ്കടമായേനെ, അതുപോലെയായിരുന്നു അവസ്ഥ, ത്രിലോക് പറഞ്ഞു. എന്തേ? അജി ചോദിച്ചു. ത്രിലോക് ഇന്നലെ രാത്രി നടന്നതൊക്കെ തുറന്നു പറഞ്ഞു. കൊല്ലേണ്ടേ നായിൻ്റെ മക്കളെ, അജി പറഞ്ഞു. രമി എന്ത് പറയുന്നു? ആവോ, അജി മുഖം താഴ്ത്തി. നല്ല കുട്ടിയല്ലേടാ? നല്ല കുട്ടിയാണ്, പക്ഷെ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല കുട്ടി, അജി പറഞ്ഞു. പിന്നെന്തേ? ത്രിലോക് ചോദിച്ചു. പക്ഷേ ഞാൻ നല്ലതല്ലല്ലോ. അതിന് നിനക്ക് ഇനി നന്നായാൽ പോരെ? നന്നാവണം, അജി ചിരിച്ചു. ത്രിലോകും. അപ്പച്ചി പുറത്താക്കാതെ നോക്കിക്കോ, ത്രിലോക് പറഞ്ഞു. അജി അതിന് ചിരിച്ചു. അന്ന് രാത്രി അജി അവിടെ തന്നെ നിന്നു. പിറ്റേ ദിവസം അജിയും ത്രിലോകും ഓഫീസിലേക്ക് ഇറങ്ങി. പോകുന്ന വഴിയിൽ വൈദുവിനെ കോളേജിലുമാക്കാമെന്ന് കരുതി വൈദുവിനെ കോളേജിലാക്കി നേരെ ഓഫീസിലേക്ക് വിട്ടു. അജിയും ത്രിലോകും കയറി വരുമ്പോൾ തന്നെ മിയ ഓടി വന്നു. എന്താ മിയ? അജി ചോദിച്ചു. ആ സ്ത്രീ വീണ്ടും വന്നിട്ടുണ്ട്. ത്രിലോക് സാറിൻ്റെ അമ്മയാണെന്ന് പറഞ്ഞു വന്ന സ്ത്രീ, കൂടെ ആ പെൺകുട്ടിയുമുണ്ട്, മിയ പറഞ്ഞു. അജിയുടെ മുഖം വലിഞ്ഞു മുറുകി. ത്രിലോകിൻ്റെ മുഖത്ത് വലിയ ഭാവവ്യത്യാസങ്ങളൊന്നുമില്ല. എന്നിട്ട് അവരെവിടെ? അജി ചോദിച്ചു. വിസിറ്റ് മുറിയിലുണ്ട്. അജി കേട്ട പാതി അങ്ങോട്ട് ചെന്നു. വിസിറ്റ് മുറിയിലേക്ക് നടക്കുമ്പോൾ അടക്കി പിടിച്ച സംസാരം കേട്ട് ഡോർ എത്തുന്നതിന് മുമ്പ് അവൻ നിന്നു. എൻ്റെ മോളെ, നീ അവനെ ഒന്ന് വളച്ചാൽ മതി, രേഷ്മ പറഞ്ഞു. വളയ്ക്കാൻ പറ, ഇത് കമ്പിയൊന്നുമല്ല, നിങ്ങളുടെ മോനാണ്, നല്ല ബുദ്ധിമുട്ടാണ്, സിമി പറഞ്ഞു. എൻ്റെ മോളെ, ഏത് ഭർത്താക്കന്മാർക്കും 6 മാസം കഴിഞ്ഞാൽ ഭാര്യ മടുക്കും. അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് വർഷം ഒന്നാവാറായി. നീ ഒന്ന് ശ്രമിച്ചാൽ ഇവിടുത്തെ റാണി എൻ്റെ മോളാ, രേഷ്മ പറഞ്ഞു. അതിന് ഇവിടെ ഒന്ന് കയറിപ്പറ്റാൻ കഴിയുന്നില്ലല്ലോ. കയറിപ്പറ്റിയാൽ, സിമി അത് ഓർത്തു ചിരിച്ചു. അജി ഉള്ളിലേക്ക് കയറാതെ പുറത്തു തന്നെ നിന്നു. ത്രിലോകിൻ്റെ ക്യാബിനിലേക്ക് പൊട്ടിച്ചിരിച്ചുകൊണ്ടാണ് അജി വന്നത്. എന്താടാ പ്രാന്തായ? ത്രിലോക് ചോദിച്ചു. ആയി ആയി. അവരെ കണ്ടോ? കണ്ടു, പക്ഷേ അവർ എന്നെ കണ്ടില്ല, അജി പറഞ്ഞു. ത്രിലോക് ഫയൽ തുറന്ന് അങ്ങനെ അജിയെ നോക്കി. അവരുടെ കൂടെയില്ലേ ആ പെണ്ണില്ലേ, അവൾക്ക് ഇവിടെ എന്തെങ്കിലും ജോലി കൊടുത്തേക്ക്, പറ്റിയാൽ നിന്റെ പ്രൈവറ്റ് സെക്രട്ടറി, അജി പറഞ്ഞു. ആഹാ ബെസ്റ്റ്, അപ്പോൾ നിനക്ക് ശരിക്കും ഭ്രാന്തായി, ത്രിലോക് പറഞ്ഞു. ആ, പക്ഷേ എനിക്കല്ല, അവരില്ലേ, അവർക്കും അവരുടെ കൂടെയുള്ള പെണ്ണിനും, അജി പറഞ്ഞു. അവർക്കോ? ത്രിലോക് നെറ്റി ചുളിച്ചു. ആ, അവൾക്കില്ലേ അവരുടെ കൂടെയുള്ള പെണ്ണ്, അവളിവിടെ ജോലിക്ക് ശ്രമിക്കുന്നത് വെറുതെ അല്ല, അജി പറഞ്ഞു. പിന്നെ?
അവൾക്ക് നിന്നെ വേണം. നിന്നെ പ്രേമിച്ച് വീഴ്ത്തി നിന്റെ ഭാര്യയെ ഡിവോഴ്സ് ചെയ്യിപ്പിച്ച് നിന്നെ വിവാഹം കഴിച്ച് ഈ രാംന ബിസിനസ്സിൻ്റെ തലപ്പത്തിരിക്കണം. കൈ നനയാതെ എങ്ങനെ മീൻ പിടിക്കാമെന്നാ അവർ ആലോചിക്കുന്നത്, അജി പറഞ്ഞു. ത്രിലോക് ഊറിച്ചിരിച്ചു. ആവശ്യമില്ലാത്തത് ഒന്നും നിൽക്കണ്ട. പറ്റില്ല, ഞാൻ അവൾക്ക് എന്തെങ്കിലും ഒരു പോസ്റ്റ് കൊടുക്കും. അജി എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. ഇവനിത്. ത്രിലോക് തലകുടഞ്ഞ് വർക്കിലേക്ക് കടന്നു. അജി അവരെ കാണാൻ പോയപ്പോൾ രേഷ്മ ഒരേ കരച്ചിൽ. അവൻ താല്പര്യമില്ലാതെ മുഖം പിടിച്ചു. പിന്നെ ജോലി കൊടുക്കാമെന്ന് പറഞ്ഞു. ത്രിലോകിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയായി സിമിയെ നിയമിച്ചു. രേഷ്മയും സിമിയും തങ്ങളുടെ പ്ലാനിങ്ങിൻ്റെ കടമ്പ കടന്ന സന്തോഷത്തിൽ ചിരിച്ചു. അജി അത് കണ്ടിട്ട് ചിരി കടിച്ചു പിടിച്ചു. ഡോറ് തട്ടുകേട്ട് അവൻ ലാപ്പിൽ നിന്ന് മുഖമുയർത്തി. അജിയാണ്. വാടാ ഡാ, മറ്റവള് നിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായി ജോയിൻ ചെയ്തിട്ടുണ്ട്, അജി പറഞ്ഞു. എടാ നീ. ത്രിലോ ദേഷ്യത്തോടെ അവനെ നോക്കി. ഏയ്, ഈ ദേഷ്യമൊക്കെ ഇനി അവളോട് തീർക്കണം. BP കുറെ കൂടിയാലും കുഴപ്പമില്ല, പക്ഷേ കുറയരുത്, കേട്ടല്ലോ, അജി വിരൽ ചൂണ്ടി പറഞ്ഞപ്പോൾ ത്രിലോ ചിരിച്ചു. അജി പുറത്തേക്ക് പോയപ്പോൾ സിമി കയറി വന്നു. സാർ, ഒരു മുറിയിലേക്ക് കടന്നു വരുമ്പോൾ പാലിക്കേണ്ട മിനിമം മര്യാദ തനിക്കറിയില്ലേ? ത്രിലോ ചോദിച്ചു. അത് അജയ് സാർ പറഞ്ഞു. സിമി പതറി. യെസ് ഓർ നോ? ത്രിലോ ചോദിച്ചു. അറിയാം. Okay, then do it. Trilok ചെയറിൽ ചാരിയിരുന്ന് മാറി കൈകൾ പിണച്ചുകെട്ടി. സിമി തല താഴ്ത്തി പുറത്തേക്കിറങ്ങി ഡോറിൽ തട്ടി. Sir, may I come in? Simi ചോദിച്ചു. യെസ്, കം ഇൻ, ത്രിലോക് പറഞ്ഞു. സിമി തലതാഴ്ത്തി അകത്തേക്ക് കയറി. ത്രിലോക് അവളെ ആകപ്പാടെ ഒന്ന് നോക്കി. സിമിക്ക് വല്ലാതായി. അവൾക്കുള്ളിൽ എവിടെയോ ഒരു പ്രതീക്ഷ മുളച്ചു. പ്രണയത്തോടെ അവൾ നോക്കിയപ്പോൾ ത്രിലോക് ചിരി കടിച്ചമർത്തി ലാപ്പിലേക്ക് നോക്കി. സാർ. സിമി ഫയൽ അവന് നീട്ടി. ത്രിലോക് ഫയൽ വാങ്ങി നോക്കി സൈൻ ചെയ്തു. പെട്ടെന്ന് ഡോർ തുറന്ന് അജി വന്നു. സിമി പൊക്കോളൂ. അവൾ തലയാട്ടി പുറത്തേക്കിറങ്ങി. എന്താടാ? ഏയ് ചുമ്മാ. എങ്ങനെ അവള്? പണി തുടങ്ങിയോ? അജി ചോദിച്ചു. തുടങ്ങി, ത്രിലോക് ചിരിച്ചു. ഡോറിൽ തട്ടുകേട്ട് ത്രിലോക് അങ്ങോട്ടേക്ക് നോക്കി. ആരാ? ആവോ. കമ്മിങ്, ത്രിലോക് പറഞ്ഞു. ഡോർ തുറന്നു വരുന്ന ആളെ കണ്ട് അജിയുടെ കണ്ണുകൾ വിടർന്നു. ഹൃദയം കൂടുതലായി പണി തുടങ്ങി. നമിത, ത്രിലോക് ആക്കി പറഞ്ഞ് അജിയെ നോക്കി. അവൻ തലതാഴ്ത്തിയിരിപ്പാണ്. വാ വാ, ഇരിക്ക്, ത്രിലോക് പറഞ്ഞു. നമി അജിയെ നോക്കി മടിയോടെ അവനടുത്തുള്ള ചെയറിലിരുന്നു. എന്താ നമി? ത്രിലോക് ചോദിച്ചു. ഞാൻ അജി സാറിനെ കാണാൻ, നമി പറഞ്ഞു. എന്താ കാര്യം? അജി നെറ്റി ചുളിച്ചു. അത് പിന്നെ. നമി ത്രിലോകിനെ നോക്കി. ഞാൻ പുറത്തു പോകണോ? ത്രിലോക് ചോദിച്ചു. ഏയ് വേണ്ട, അതിന് മാത്രം പറയാൻ കാമുകിയൊന്നുമല്ലല്ലോ. നമിക്കത് കേട്ടപ്പോൾ വിഷമം തോന്നി. പറ, എന്താ കാര്യം? അജി ചോദിച്ചു. അത് ആ മാനേജർ കിഷോർ എന്നെ ശല്യം ചെയ്യുന്നു. ഇഷ്ടമാണ്, വിവാഹം കഴിക്കണം എന്നൊക്കെ ഞാൻ കുറേ പറഞ്ഞു മടുത്തു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അതിനെന്താ നമി, കിഷോർ നല്ല പയ്യനാ, നല്ല ഫാമിലിയും. അജിയുടെ കൂടെ പഠിച്ചതാ അല്ലേ അജി? ത്രിലോക് ചോദിച്ചു. അജി തലതാഴ്ത്തി ഇരിക്കുന്നുണ്ടെങ്കിലും പല്ല് കടിക്കുന്നതും കൈ ചുരുട്ടി പിടിക്കുന്നതും കണ്ട് ത്രിലോകിന് രസം കയറി. നമി നല്ലോണം ആലോചിച്ച് തീരുമാനിക്കൂ. അവൻ്റെ ഫാമിലിയോട് ഞങ്ങൾ സംസാരിക്കാം അല്ലേടാ?
അജി മൂളിയപ്പോൾ നെമി അവനെ തളർച്ചയോടെ നോക്കി. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ത്രിലോക് ചോദിച്ചു. ഇല്ലെന്ന് നെമി തലയാട്ടി. അവൾ മെല്ലെ എഴുന്നേറ്റ് തിരിഞ്ഞു നടന്നു. അജി ത്രിലോകിനെ ദേഷ്യത്തിൽ നോക്കി. ഇനിയെങ്കിലും അവളോട് തുറന്നു പറഞ്ഞൂടെ? ത്രിലോക് ചോദിച്ചു. ഞാൻ പറഞ്ഞോളാം, പക്ഷേ ഇതിനുള്ള പണി ഞാൻ നിനക്ക് തരാം. അജി എഴുന്നേറ്റ് ഫോണെടുത്തു. ത്രിലോക് പുച്ഛിച്ച് വർക്കിലേക്ക് തിരിഞ്ഞു. അപ്പോഴേക്കും അജിയുടെ ഫോണിൽ നിന്നും വൈദുവിന് കോൾ പോയി. 5 മിനിറ്റ് കഴിഞ്ഞതും ത്രിലോകിൻ്റെ ഫോൺ ബെല്ലടിച്ചു. നോക്കിയപ്പോൾ വൈഫ്. ത്രിലോക് ചിരിയോടെ ഫോൺ അറ്റൻഡ് ചെയ്തു. ഹായ് വൈച്ചു, ത്രിലോക് പറഞ്ഞു. ത്രിലോക് ഇപ്പോൾ എവിടെയാ? വൈദു ചോദിച്ചു. ഞാനിവിടെ ഓഫീസിൽ. എന്തേ? ത്രിലോക് പറഞ്ഞതും കോൾ കട്ടായി. ഇവൾക്കെന്തേ? ത്രിലോക് വീണ്ടും വർക്കിലേക്ക് തിരിഞ്ഞു. May I coming sir? Coming, Trilok മുഖമുയർത്താതെ പറഞ്ഞു. സാർ, വജ്ര ഗ്രൂപ്പായി മീറ്റിംഗ് ഉണ്ട്, സിമി പറഞ്ഞു. എപ്പോൾ? At 2 o'clock, Simi പറഞ്ഞു. ത്രിലോക് വാച്ച് നോക്കി. സമയം 1 മണിയാവുന്നേ ഉള്ളൂ. ഈ ഡീറ്റെയിൽസ് വെച്ച് ഒരു പ്രസൻറ്റേഷൻ തയ്യാറാക്കണം. മിയ ഉണ്ടാവും കൂടെ. ഡൗട്ടൊക്കെ മിയെ ക്ലിയർ ചെയ്ത് തരും. അല്ലെങ്കിൽ അജിയോട് ചോദിച്ചാൽ മതി. പിന്നെ ഇതൊക്കെ 2 മണിക്ക് മുമ്പ് എനിക്ക് കിട്ടണം, അതും പ്രിൻറ്റ് ചെയ്തിട്ട്. ത്രിലോക് അവൾക്ക് നേരെ കുറച്ച് പേപ്പേഴ്സ് നീട്ടി. സിമി കണ്ണും തള്ളിയാണ് അത് വാങ്ങിയത്. അവൾ പുറത്തേക്കിറങ്ങി. കുറച്ചു കഴിഞ്ഞാണ് അജി വന്നത്. കഴിക്കാനാകുമെന്ന് കരുതി ത്രിലോക് എഴുന്നേറ്റു. ഡാ എണീക്കണ്ട, അജി ചെയറിലിരുന്നു. കഴിക്കണ്ടേ, ഉച്ച കഴിഞ്ഞ് മീറ്റിംഗ് ഉണ്ട്. വിശാഖൻ്റെ മകൾ വിജിത അക്കൗണ്ടൻ്റായി ജോയിൻ ചെയ്തിട്ടുണ്ട്, അജി പറഞ്ഞു. അതിന്? ഒന്നുമില്ല, പക്ഷേ നെമിയോട് അവൾ എന്തോ പറഞ്ഞിട്ടുണ്ട്. നെമി ഇവിടെ നിന്ന് പോകുമ്പോൾ CCTV footage കണ്ടതാ, അജി പറഞ്ഞു. അതിനെന്താ, അവൾ റിലേറ്റീവ്സ് അല്ലേ? അതല്ല, അവൾ എന്തോ പറഞ്ഞപ്പോൾ നെമി കരഞ്ഞിട്ടാ പോയത്. ഞാൻ വിളിച്ചപ്പോൾ അവൾ ഫോണും എടുക്കുന്നില്ല, അജി തലതാഴ്ത്തി. അതാണോ പ്രശ്നം? ത്രിലോക് ഫോണെടുത്ത് മിയയെ വിളിച്ച് ഈ മന്ത്സ് അക്കൗണ്ട്സ് മൊത്തം വിജിതയുടെ കയ്യിൽ കൊടുത്ത് അയക്കാൻ പറഞ്ഞു. എന്തിനാടാ? അജി ചോദിച്ചു. നിക്കടാ. 2 മിനിറ്റ് കഴിഞ്ഞതും May I come in sir? Viji ചോദിച്ചു. കമ്മിങ്. രണ്ടാളെയും കണ്ടപ്പോൾ വിജിയുടെ കണ്ണുകൾ തിളങ്ങി. സാർ, അവൾ അക്കൗണ്ട് ഡീറ്റെയിൽസ് അടങ്ങിയ ഫയൽ ത്രിലോകിന് നീട്ടി. അവനത് വാങ്ങി എല്ലാം ചെക്ക് ചെയ്തു. ആക്ച്വലി ഞാൻ വേറൊരു കാര്യം ചോദിക്കാനാണ് വിജിതയെ വിളിപ്പിച്ചത്, ത്രിലോക് പറഞ്ഞു. എന്താ സാർ? വിജി ചോദിച്ചു. അത് വിജിതയുടെ ഫാമിലിയായി അജിയുടെ ഫാമിലിക്ക് ഒരു അലയൻസിന് താല്പര്യമുണ്ട്, ത്രിലോക് പറഞ്ഞു. അജി ഞെട്ടലോടെ ത്രിലോകിനെ നോക്കി. പിന്നെ വിജിയെ. വിജി കാലുകൊണ്ട് കളം വരയ്ക്കുന്നുണ്ട്. അയ്യേ, അജി വേഗം മുഖം തിരിച്ചു. അത് സാർ, ഞാൻ എങ്ങനെ ഇതിൽ അഭിപ്രായം പറയുന്നേ? ഇതൊക്കെ അച്ഛനോടല്ലേ സംസാരിക്കണ്ടേ, വിജി പറഞ്ഞു. അതെ, ബട്ട് വിജിയാണല്ലോ പറഞ്ഞ് സമ്മതിപ്പിക്കേണ്ടത്, അഥവാ എന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടെങ്കിൽ, ത്രിലോക് പറഞ്ഞു. ഇഷ്ടക്കേട് ഒന്നുമില്ല സാർ, പൂർണ്ണ സമ്മതമാണ് അച്ഛന്. ഇതറിഞ്ഞാൽ സന്തോഷമാവും, വിജി പറഞ്ഞു. ആ, അപ്പോൾ നെമിയോട് വിജി സംസാരിക്കില്ലേ? അവളോടൊക്കെ എന്തിനാ അഭിപ്രായം ചോദിക്കുന്നേ? വിജിയുടെ നെറ്റി ചുളിഞ്ഞു. അല്ല, അത് പിന്നെ നെമിക്ക് ഇഷ്ടമല്ലെങ്കിലോ, ത്രിലോക് പറഞ്ഞു. സാർ എന്താ പറഞ്ഞു വരുന്നേ? നെമിക്ക് വേറെ ഇഷ്ടമെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വിജി ചോദിച്ചറിയില്ലേ? ഇനി അഥവാ ആ സമയത്ത് സമ്മതമല്ലെന്ന് പറഞ്ഞാൽ ഇവനെ സഹിക്കാൻ പറ്റുമോ? ത്രിലോക് പറഞ്ഞു. നെമിക്കങ്ങനെ.
നിമിയെ കണ്ട അന്ന് മുതൽ അജിക്ക് ഇരിക്കപ്പൊറുതിയില്ല. പിന്നെ പ്രേമിച്ചു നടക്കാനൊന്നും താല്പര്യമില്ല. താനിത് നിമിയോട് ഒന്ന് സൂചിപ്പിച്ചാൽ ഞാൻ വിശാഖനുമായി സംസാരിക്കാം. വിജി വല്ലാത്ത ഞെട്ടൽ ഞെട്ടി. ഞാൻ പറയാം സാർ. വിജി ഫയൽ വാങ്ങി പുറത്തേക്കിറങ്ങി. നീ എന്തിനാ അവളോട് അങ്ങനെ പറഞ്ഞേ? അവളിനി നിമിയോട് പോയി പറയില്ലേ? അജി ചോദിച്ചു. ഒരിക്കലുമില്ല. അനിയത്തിക്ക് നല്ലൊരു അലയൻസ് വന്നതിൻ്റെ സന്തോഷം അവളുടെ മുഖത്തുണ്ടോ? എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അവൾ നിമിയോട് നമ്മൾ വിളിച്ചതുപോലും പറയില്ല. നീ വാ, കഴിക്കാം. ത്രിലോക് എഴുന്നേറ്റു. രണ്ടാളും ക്യാൻറ്റീനിലേക്ക് പോകുമ്പോൾ സിമി മാറി നിന്ന് ഫോൺ ചെയ്യുന്ന കണ്ടു. അടുത്ത ഉപദേശം ചോദിച്ചു വാങ്ങായിരിക്കും, അജി പറഞ്ഞു. രണ്ടാളും കഴിക്കായിരുന്നു. ആദ്യത്തെ പിടി എടുത്ത് വായിലേക്ക് വയ്ക്കുമ്പോൾ ത്രിലോകിൻ്റെ ഫോൺ പിന്നെയും ബെല്ലടിച്ചു. ഹലോ വൈച്ചു, ഞാൻ ക്യാൻറ്റീനിൽ. എന്തേ? ത്രിലോക് കട്ടായ ഫോണിലേക്ക് നോക്കി. ഇവൾക്കിതെന്ത് പറ്റി? ത്രിലോക് ഫോണ് ടേബിളിലേക്ക് വയ്ക്കുമ്പോഴും കാറ്റുപോലെ അരികിൽ എന്തോ വന്നു നിന്നു. ത്രിലോക് മുഖം ഉയർത്തി നോക്കി. വൈദു ദേഷ്യത്തോടെ നോക്കുകയാണ്. വൈച്ചു ഇവിടെ. അജി നൈസായി അവിടുന്ന് സ്കൂട്ടായി. അവൾക്ക് ത്രിലോകിനെ ഇഷ്ടമാണോ? വൈദു ചോദിച്ചു. ആർക്ക്? ത്രിലോക് നെറ്റി ചുളിച്ച് എഴുന്നേറ്റു. സിമിക്ക്, വൈദു പറഞ്ഞു. ത്രിലോക് മനസ്സിലായ പോലെ അജിയെ നോക്കി. അവനൊന്നും ശ്രദ്ധിക്കാതെ തലതാഴ്ത്തിയിരുന്ന് കഴിക്കുകയാണ്. തെണ്ടി. ത്രിലോക് പല്ല് കടിച്ചു. പറ. വൈദു അവൻ്റെ കയ്യിൽ പിടിച്ചു കുലുക്കി. ആ, അവൾക്കങ്ങനെ ഒന്നുമില്ല. ത്രിലോക് വിക്കി. നുണ. അവൾ നിന്നെ ഇഷ്ടമാണെന്ന് അവരോട് പറയുന്നത് നീയും ഞാനും കേട്ടതല്ലേ? അജി പറഞ്ഞു. ഈ തെണ്ടി എപ്പോ പൊട്ടിമുളച്ചു? ആണോ? വൈദുവിൻ്റെ മുഖത്ത് സങ്കടം നിറഞ്ഞു. അയ്യോ അല്ല. അല്ലേടാ, അവൾക്ക് നിന്നെ ഇഷ്ടമല്ലടാ, അജി പറഞ്ഞു. ഓ, നീയൊന്നും മിണ്ടാതിരിക്കോ, ത്രിലോക് പറഞ്ഞു. എൻ്റെ വൈച്ചു, നിനക്കെന്നെ വിശ്വാസമില്ലേ? അതാദ്യം പറ. ത്രിലോക് വൈദുവിൻ്റെ ഇരുതോളിലും കൈവച്ചു. ചുറ്റും ചിലരൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങി. വൈദു മുഖം താഴ്ത്തി മൂളി. ഏതെങ്കിലും ഒരുത്തി വന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഞാൻ വീഴോ? അങ്ങനെയാണോ നീ എന്നെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നേ? ത്രിലോക് പറഞ്ഞു. ആ ചോദ്യത്തിൽ വൈദു വീണു. അല്ല. പിന്നെ എന്താ? ഞാൻ അജിയേട്ടൻ വിളിച്ചു പറഞ്ഞപ്പോൾ വൈദു മുഖം താഴ്ത്തി. നമ്മുടെ സ്നേഹം കണ്ട് ഓരോ തെണ്ടികൾ ഓരോന്ന് പറയും. അത് കേട്ട് നീ ഇങ്ങനെ വിവരമില്ലാതെ. ത്രിലോക് അജിയെ നോക്കി. അവനെ അവിടെ ഒന്നും കാണാനില്ല. തെണ്ടി മുങ്ങി. വൈദു തലയാട്ടി. നീ വല്ലതും കഴിച്ചോ? ത്രിലോക് അവളുടെ കവിളിൽ തഴുകി. ഇല്ല, ഇത് കേട്ടപ്പോൾ ഓടി വന്നതാ, വൈദു പറഞ്ഞു. എന്നാലിരിക്കെ. ത്രിലോക് അവളെ മയത്തിൽ പിടിച്ചിരുത്തി. രണ്ടാളും ഒരുമിച്ച് ഫുഡ് കഴിച്ചു. സിമിയും വിജിയും അവരെ തന്നെ നോക്കി അടുത്തുള്ള ടേബിളിലിരുന്നു. ത്രിലോക് ഫുഡ് കഴിച്ച് കൈ കഴുകുന്നതും വൈദുവിൻ്റെ ഷോളിൽ പിടിച്ച് നനഞ്ഞ മുഖം തുടയ്ക്കുന്നതും കണ്ടപ്പോൾ സിമി കയ്യിൽ പിടിച്ചിരുന്ന ഗ്ലാസ്സിൽ പിടിമുറുക്കി. ഞാൻ പോവാ, വൈദു പറഞ്ഞു. വേണ്ട, ഇനി ക്യാബിനിലിരിക്കാം. ത്രിലോക് അവളെ നോക്കി കണ്ണു ചിമ്മി. വൈകിട്ട് സന്തോഷത്തോടെ ത്രിലോക് വൈദുവിൻ്റെ തോളിൽ കൈയിട്ട് പോകുന്ന കണ്ട് മോഹിനിയുടെ ചുണ്ടിൽ ചെറുതായി പുഞ്ചിരി വിരിഞ്ഞു. വൈകുന്നേരം ചെന്നതും ത്രിലോക് കിടന്നു. ഈ ദൂരവും ലോങ് ഡ്രൈവും അവൻ വളരെ അവശനായി. വൈദു വേഗം കഴിക്കാനുണ്ടാക്കാൻ കിച്ചണിൽ കയറി. ആദ്യം നല്ലൊരു ചായ ത്രിലോകിന് ഇട്ടുകൊടുത്തു. പിന്നെ കുക്കിങ്ങിലേക്ക് തിരിഞ്ഞു. വൈകുന്നേരം 8 മണിയായിട്ടും ത്രിലോക് എഴുന്നേൽക്കാതായപ്പോൾ വൈദു പോയി വിളിച്ച് എഴുന്നേൽപ്പിച്ചു. ഒന്ന് കുളിച്ച് വന്നപ്പോഴേക്കും അവന് വിശപ്പ് തുടങ്ങി. വേഗം വാരി തിന്നുന്നവനെ കാണി വൈദുവിന് വല്ലാത്ത സങ്കടം തോന്നി. ആ സ്വത്ത് മതിയെന്ന് പറഞ്ഞ് തന്നെ ഉപേക്ഷിക്കുകയാണെങ്കിൽ ഇങ്ങനെയൊന്നും ത്രിലോകിനെ അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു.
അതോർത്ത് പ്രണയത്തോടെ നോക്കിയിരുന്നപ്പോഴാണ് അവൻ വിരൽ ഞൊടിച്ചത്. വൈദു ഞെട്ടി. ഒറ്റയ്ക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയല്ലേ, നാളെ ഞാനും കൂടാം. ഇന്ന് വല്ലാത്ത ക്ഷീണമായിരുന്നു, സോറിഡോ. അവൻ ഇടം കൈ കൊണ്ട് അവളുടെ കവിളിൽ നുള്ളി കൈ കഴുകാൻ പോയി. വൈദു ചിരിച്ച് അവളും കഴിക്കാൻ എടുത്തു. കഴിച്ചു കഴിഞ്ഞ് നാളത്തേക്ക് കടല വെള്ളത്തിലിട്ട് വൈദു ഹാളിലേക്ക് വരുമ്പോഴാണ് ത്രിലോക് ഇരുന്ന് TV കാണുന്നത് കണ്ടത്. കിടക്കുന്നില്ലേ? വൈദു ചോദിച്ചു. ഏയ്, ഇനി ഉറക്കം വരില്ല. അവൻ അലസമായി TV-യിലേക്ക് നോക്കി. ഞാൻ പോയി കുളിച്ചിട്ട് വരാം. വൈദു ബാത്റൂമിൽ പോയതും ത്രിലോക് അവളെ ഒന്ന് നോക്കിയിട്ട് ചാനൽ മാറ്റി മാറ്റി വെച്ചു. കുറച്ചു കഴിഞ്ഞ് നല്ല സോപ്പിന്റെ മണം അടുത്ത് വന്നപ്പോഴാണ് വൈദു അടുത്തുണ്ടെന്ന് അവൻ അറിഞ്ഞത്. അവൾ ഡോറടിച്ച് അവന്റെ അടുത്ത് വന്നിരുന്നു. പെട്ടെന്നാണ് മഴ പെയ്യുന്ന ശബ്ദം കേട്ടത്. വൈദു വേഗം എഴുന്നേറ്റു. ഇതെന്താ പെട്ടെന്നൊരു മഴ? എന്തേ? ത്രിലോക് അവൾ ഡോർ തുറക്കുന്നത് കണ്ട് ചോദിച്ചു. പുറത്ത് തുണി വിരിച്ചിട്ടുണ്ട്. അവൾ വേഗം മുറ്റത്തേക്കിറങ്ങി. പുറകെ ത്രിലോകും. രണ്ടാളും തുണികൾ വേഗം എടുത്തു. മഴ നല്ല ശക്തി പ്രാപിക്കാൻ തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാളും നല്ലപോലെ നനഞ്ഞു. ത്രിലോക് തുണികൾ ചെയറിലേക്ക് വെച്ചതും തുമ്മിപ്പോയി. ഞാൻ പറഞ്ഞതല്ലേ വരണ്ടെന്ന്, ഇതാ തലതോർത്ത്. വൈദു അവന് ടർക്കി നീട്ടി. നനഞ്ഞ തുണിയെല്ലാം അകത്ത് വിരിച്ചിടാൻ തുടങ്ങി. ഡ്രസ്സ് നനഞ്ഞ കാരണം ത്രിലോക് വേഗം ഡ്രസ്സ് മാറി ഇറങ്ങി. അലമാരയുടെ കണ്ണാടിയിൽ നോക്കി. അപ്പോഴാണ് ഹാളിൽ നിന്ന് തുണി വിരിക്കുന്നവളെ കണ്ടത്. ഇത്ര നേരം അവളെ ശ്രദ്ധിച്ചില്ല. പക്ഷേ ഇപ്പോൾ ഇട്ട ചുരിദാർ നല്ലപോലെ നനഞ്ഞിട്ടുണ്ട്. അത് നനഞ്ഞ് ദേഹത്തോട് ഒട്ടിക്കിടക്കുമ്പോൾ അവളുടെ അകമളവുകളെ എടുത്തു കാണിച്ചു.